മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, ECG, procedure, nebulization, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness Polyclinic, Main Road, Chakkalakuth Junction, Nilambur. Phone 9495992276, 9495222944.
നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തിരഞ്ഞെടുത്ത നിലമ്പൂരിൽ ആരോഗ്യ മേഖലയിൽ വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കമാകുന്നു. വയോജനങ്ങളുടെ ആരോഗ്യ പരിചരണത്തിനായി 10 കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡ് ആരംഭിക്കുന്നു. വയനാട് ദുരന്തത്തിൽ താൽക്കാലികാശ്വാസങ്ങൾ സർക്കാർ തലത്തിൽ വിതരണം ചെയ്തപ്പോൾ മാനസിക പിന്തുണയുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നു. പ്രമുഖ മാന്ത്രികൻ RK മലയത്തിന്റെ നേതൃത്വത്തിലുള്ള മൈൻഡ് ഡിസൈൻ അക്കാദമിയുമായി ചേർന്നാണ് പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധർ ദുരന്തത്തിന്റെ ഭീതി വിട്ടുമാറാത്തവർക്ക് സൗജന്യമായി മാനസിക പിന്തുണ നൽകിയത്. വഴിക്കടവ് റേഞ്ച് ഉൾവനത്തിലുള്ള പുഞ്ചക്കൊല്ലി നഗറിന് ചേർന്നൊഴുകുന്ന കോരംപുഴയിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ട കനത്ത മഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ എക്കൽ മണ്ണും മരങ്ങളും വന്നടിഞ്ഞ പുഴയുടെ സുഗമമായ ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. റൈസിംഗ് റേഞ്ചേഴ്സ് 2024 എന്ന പേരിൽ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികമേളയ്ക്ക് മാനവേദൻ സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചു. 21, 22, 23 തീയതികളിലായി 2500-ലേറെ കുട്ടികൾ മേളയിൽ പങ്കാളികളാകും.
വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകുന്നതിന് ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് നടത്തി. ഡിവൈഎഫ്ഐ മൂത്തേടം മേഖലാ കമ്മിറ്റിയാണ് 1500 ബിരിയാണി വിതരണം ചെയ്തത്. വാർത്തകൾ വിശദമായി. വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തെരഞ്ഞെടുത്ത നിലമ്പൂരിൽ ആരോഗ്യ മേഖലയിൽ വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കമാകുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വയോജനങ്ങളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആരോഗ്യ പരിചരണത്തിനായി കിടത്തി ചികിത്സയുള്ള പ്രത്യേകം 10 കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡ് ആരംഭിക്കുന്നു.
വയോജനങ്ങളുടെ പരിചരണത്തിനായി പ്രത്യേക ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, നഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങി മറ്റ് ജീവനക്കാരും ഉണ്ടാകും. നഗരസഭയിൽ ഇതിനോടകം തന്നെ വയോജനക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നഗരസഭാതല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഹായ സമിതിയും വാർഡ് തല കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നു. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിന് 2 ഹോം കെയർ യൂണിറ്റുകൾ, സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന് പ്രത്യേക പരിചരണത്തിലൂടെ മരുന്നും ചികിത്സയും സാന്ത്വന പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. കൂടാതെ നഗരസഭയിലെ വയോമിത്രം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വയോജനങ്ങൾക്കും മാസത്തിൽ 2 തവണ വാർഡുകളിലെത്തി ഡോക്ടറുടെ നേതൃത്വത്തിൽ പരിശോധനയും മരുന്ന് വിതരണവും സൗജന്യമായും നൽകുന്നു. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി മയ്യന്താനിയിലും നിലമ്പൂർ ടൗണിലും 2 പകൽ വീടുകളുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ഉല്ലാസയാത്രകൾ, കലോത്സവങ്ങൾ തുടങ്ങി നിരവധി നൂതന പ്രവർത്തനങ്ങൾക്ക് നഗരസഭ നേതൃത്വം നൽകുന്നു. ജെറിയാട്രിക് വാർഡ് നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ ആശുപത്രിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa നിർവഹിച്ചു.
ജെറിയാട്രിക്കിൽ നിങ്ങൾക്കൊരു ഡോക്ടർ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമാണ് നഗരസഭ ഒരുക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം നമ്മുടെ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒട്ടനേകം ആശുപത്രികളിലുണ്ട്. ചെറിയ കുട്ടി മുതൽ എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും OP ticket എടുത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ HMC കൂടിയപ്പോൾ തീരുമാനിച്ചത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഓൺലൈനിലേക്ക് നമ്മുടെ ടിക്കറ്റ് ഓൺലൈൻ എടുക്കുന്ന സംവിധാനത്തിലേക്ക് അടുത്ത 1-ാം തീയതി മുതൽ മാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ OP ticket എടുക്കുന്ന സംവിധാനം നിലമ്പൂരിൽ വരാൻ പോവുകയാണ്.
ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായി. ആർദ്രം പദ്ധതി ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ KK Praveena പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ PM Basheer, Kakkadan Rahim, clean city manager KC Rajeevan എന്നിവർ സംസാരിച്ചു.
വയനാട് ദുരന്തത്തിൽ താൽക്കാലികാശ്വാസങ്ങൾ സർക്കാർ തലത്തിൽ വിതരണം ചെയ്തപ്പോൾ മാനസിക പിന്തുണയുമായി മുസ്ലിം ലീഗ് രംഗത്തു വന്നു. പ്രമുഖ മാന്ത്രികൻ RK മലയത്തിന്റെ നേതൃത്വത്തിലുള്ള മൈൻഡ് ഡിസൈൻ അക്കാദമിയുമായി ചേർന്നാണ് പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധർ ദുരന്തത്തിന്റെ ഭീതി വിട്ടുമാറാത്തവർക്ക് സൗജന്യമായി മാനസിക പിന്തുണ നൽകിയതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വയനാട് ഇത്തവണ ഉണ്ടായിട്ടുള്ള വലിയ ഒരു ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അതിലേറെ വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കിയ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഹൃദയപൂർവം എന്ന പേരിൽ മാനസികാരോഗ്യ വിദഗ്ധരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കൗൺസിലിംഗ് പരിപാടി ആവിഷ്കരിക്കുകയും അതിൻ്റെ ഒരു പദ്ധതി തയ്യാറാക്കി ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ മുഖേന വീണ മിനിസ്റ്റർക്കും അതുപോലെ റിയാസ് മിനിസ്റ്റർക്കും മുന്നിൽ അവതരിപ്പിക്കുകയും അവരത് സസൂക്ഷ്മം പഠനവിധേയമാക്കി ഇത്തരത്തിലുള്ള ഒരു കൗൺസിലിംഗ് അവിടെയുള്ള ക്യാമ്പിലെ അന്തേവാസികൾക്ക് അനിവാര്യമാണ് എന്ന് തിരിച്ചറിയുകയും അതിൽ നിന്ന് ഒരു സംഘം ആളുകൾക്ക്, ഞങ്ങൾ 60 ആളുകളുടെ ലിസ്റ്റാണ് നൽകിയിരുന്നത്. 30 MSc psychology കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പരിചയമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രഥമ സംഘവും BSc psychology അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി പോലെയുള്ള സർട്ടിഫിക്കറ്റുകളുള്ള 30 അനുബന്ധ സംഘത്തെയുമാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. ഇതിലാദ്യ ഒരു ഷെഡ്യൂൾ എന്നുള്ള രൂപത്തിൽ 6 ആളുകൾക്ക് ഗവൺമെന്റിന്റെ അനുമതി ലഭിക്കുകയും ബഹുമാനായ RK Malayath sir നേതൃത്വം കൊടുക്കുന്ന, അതുപോലെ അഹമ്മദ് കുട്ടി സാർ നേതൃത്വം കൊടുക്കുന്ന ഒരു 6 അംഗ സംഘത്തിന് അവർ പ്രാഥമികമായി അവിടെ നമുക്ക് അനുവാദം തരികയും കഴിഞ്ഞ ഒരാഴ്ച കാലം അവിടെ താമസിച്ച് ഈ ആളുകൾക്ക് ആവശ്യമായ മാനസികാരോഗ്യ പിന്തുണ കൃത്യമായി നൽകുകയും ചെയ്തതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇതുപോലെയുള്ള ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടാൻ എന്ന് തീരുമാനിച്ചത്.
സൗജന്യ സേവനം നൽകുവാൻ തയ്യാറായ 60 മനഃശാസ്ത്ര വിദഗ്ധരിൽ നിന്നും 6 പേർക്കാണ് ദുരന്തഭൂമിയിലെത്തി ബോധവൽക്കരണവും ആശ്വാസവും നൽകുവാൻ സർക്കാർ അനുമതി നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന സർക്കാരിന് മുൻപിൽ വെച്ച പ്രൊജക്ടിന്റെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒരാഴ്ചയാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഇവർ പ്രവർത്തനങ്ങൾ നടത്തിയത്. പദ്ധതിയുടെ തുടർച്ച വേണമെന്നാണ് വയനാട്ടുകാരുടെ ആവശ്യം. അതിനായുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇങ്ങനൊരു മാനസിക ഊർജം ദുരിതമനുഭവിക്കുന്നവർക്കൊരു പ്രത്യാശ കൊടുക്കൽ, മനഃശാന്തിയും മനസ്സമാധാനവും കൊടുക്കൽ, ഉന്മേഷം കൊടുക്കൽ, ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്ഥാപനമായ അക്കാഡമി ഫോർ മൈൻഡ് ഡിസൈൻ, അത് കൂടാതെ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ഞങ്ങളുടെ ഒരു പൊതുസംഘടനയായ എറണാകുളത്തെ ഷിബു ദാമോദരന്റെ നേതൃത്വത്തിലുള്ള അയാഷ് എന്ന സംഘടന, ഞങ്ങളതിനു വേണ്ടി ഒരു പരിപാടി ആസൂത്രണം ചെയ്തു, ഫാക്കൽറ്റീസിനെ തെരഞ്ഞെടുത്തു. അപ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് അക്കാഡമി ഫോർ മൈൻഡ് ഡിസൈനിലെ അക്കാഡമിക് ഡയറക്ടറായ ശ്രീ KS Ahmed കുട്ടിയാണ്.
ഞാനതിലൊരു കോർഡിനേറ്ററായിക്കൊണ്ട് പ്രവർത്തിക്കുകയും ഈ ഒരു സംഘത്തെ യൂത്ത് ലീഗിന്റെ സഹായത്തോടു കൂടി അവിടെ എത്തിക്കുകയും ക്യാമ്പുകളിലേക്ക് ഓരോരുത്തരെയും ഡെപ്യൂട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ അവരുടെ മാനസിക സംഘർഷം എന്ന് പറയുന്നത് ഇരുട്ട് കണ്ടാൽ പേടിയാണ്, മഴക്കാറ് കണ്ടാൽ പേടിയാണ്. മഴ പെയ്യുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്നതായ സംഘർഷം അത് വളരെ പ്രത്യക്ഷത്തിൽ തന്നെ അഗ്രസീവ് ആകുന്നു, ചിലപ്പോൾ വയലന്റ് ആകുന്ന അവസ്ഥയിലേക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. ഷവറിൽ കുളിക്കാൻ പോലും അവർക്ക് പേടിയാണ് എന്നുള്ളതാണ് അവസ്ഥ. കാരണം വളരെ വർഷങ്ങൾ കൊണ്ട് ഉപബോധ മനസ്സിൽ രൂപപ്പെടേണ്ടുന്നതായ അവസ്ഥകൾ വെറും 10 മിനിറ്റ് കൊണ്ട് അവരുടെ മനസ്സിൽ കോൺക്രീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. അത്തരം വ്യക്തികളെ കൗൺസിൽ ചെയ്തുകൊണ്ടും മറ്റ് തെറാപ്പികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ഒരു പരിധി വരെ കിട്ടിയ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് ഒരു പരിധി വരെ സുഖപ്പെടുത്താൻ സാധിച്ചതിൽ ഈ ടീമംഗങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്.
21 അംഗങ്ങളുണ്ടായിരുന്ന കുടുംബത്തിലെ ഒരംഗം മാത്രം ദുരന്തത്തിന് ശേഷം അവശേഷിച്ചതും ഇരുട്ടും വെള്ളവും കാണുന്നത് ഭീതിയുണ്ടാക്കുന്നതുമായ അനുഭവങ്ങൾ വയനാട്ടിൽ പ്രവർത്തിച്ചവർ വിശദമാക്കി. മനഃശാസ്ത്ര സമീപനത്തിലൂടെ ഇവരുടെ ആശങ്കകൾ ഒരു പരിധിവരെ അകറ്റുവാൻ ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിച്ചതായി ഇവർ പറഞ്ഞു. പുത്തുമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ആശ്വാസ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ലഭിച്ചിട്ടില്ലാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള സഹായം എപ്പോൾ എങ്ങനെ ലഭിക്കുമെന്ന ആശങ്കയാണ് വയനാട്ടുകാർ പങ്കുവച്ചത്. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഇടയിൽ മദ്യപാനശീലം വർദ്ധിച്ചതായും പ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് ആണ് നിലവിൽ നൽകിയതെന്നും ഇതിന് തുടർച്ച വേണമെന്നുമാണ് ഇവരുടെ അഭിപ്രായം. നിലവിൽ 120ഓളം സാമൂഹിക പ്രവർത്തകർ സർക്കാർ സംവിധാനത്തിൽ വയനാട്ടിൽ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സൈക്യാട്രി മെഡിസിൻ ഒഴിവാക്കി മനഃശാസ്ത്ര സമീപനത്തിലൂടെ സർക്കാർ വിഷയം ഗൗരവമായി കാണണമെന്നും അക്കാദമി അംഗങ്ങൾ പറഞ്ഞു.
ഏറ്റവും അടിയന്തര ശ്രദ്ധ പതിക്കേണ്ട ഒരു മേഖലയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മാനസിക പിന്തുണ നൽകുക എന്നുള്ളത്. കാരണം അവിടുത്തെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞത് നാല് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ്. ഒന്ന്, ഈ ഉരുൾപൊട്ടലിന്റെ ആഘാതം ഏൽക്കുകയും എന്നാൽ വലിയ തോതിലത് വ്യാപിക്കാത്ത ആളുകൾ, അതിന്റെ വ്യാപ്തി വലിയ തോതിൽ ആഴത്തിലേക്ക് ഇറങ്ങാത്ത ആളുകൾ. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഈ ഉരുൾപൊട്ടലിലൂടെ തന്നെ കടുത്ത മാനസികാഘാതം ഏറ്റവരും പ്രത്യേകം തുടക്കം മുതൽ തന്നെ ശ്രദ്ധ ആകർഷിക്കേണ്ടതുമായിട്ട് ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമായിട്ടുള്ള ആളുകൾ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവരിലെ മാനസികാഘാതം ഏറ്റിട്ടുണ്ട്, പക്ഷേ വലിയ ഇടപെടലുകളില്ലാതെ തന്നെ അവർക്കത് മാറ്റിയെടുക്കാൻ കെൽപ്പുള്ളവർ. നാലാമത്തെ വിഭാഗമായിട്ട് ഞങ്ങൾ കണ്ടെത്തിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ വലിയ രൂപത്തിൽ അവരെ മാനസികാഘാതം ഏറ്റിട്ടില്ല, പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഒരു 3-4 മാസങ്ങൾക്ക് ശേഷം അവരിൽ ഈ ആഘാതം ആഴത്തിൽ പതിയാൻ സാധ്യതയുണ്ട്. കുട്ടികളിലും യുവാക്കളിലും പ്രത്യേകമായ രൂപത്തിൽ അവരുടെ വിദ്യാഭ്യാസം ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള കൗൺസിലിങ്ങും കരിയർ ഗൈഡൻസ് അഥവാ കരിയർ കൗൺസിലിങ്ങും കൂടി ഇവരിൽ കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് മുന്നോട്ട് വെക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് മണ്ഡലം president CH Iqbal, RK Malayath, academy director Ahmed Kutty, Machingal Kunju എന്നിവർ പങ്കെടുത്തു.
വഴിക്കടവ് റേഞ്ച് ഉൾവനത്തിലുള്ള പുഞ്ചക്കൊല്ലി നഗറിന് ചേർന്നൊഴുകുന്ന കോരമ്പുഴയിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ട കനത്ത മഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ എക്കൽമണ്ണും മരങ്ങളും വന്നിടിഞ്ഞ പുഴയുടെ സുഗമമായ ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്.
നഗറിനെ ചേർന്ന് വന്നടിഞ്ഞ കൂറ്റൻ മരത്തിന്റെ അവശിഷ്ട ഭാഗങ്ങൾ വലിയ ഭീഷണിയായിട്ടുണ്ട്. പുഴയ്ക്ക് കുറുകെ കിടക്കുന്ന മരം മൂലം ചെറിയ മഴ പെയ്താൽ പോലും പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെട്ട് പുഴ ഗതി മാറി നഗറിലൂടെ ഒഴുകും. നഗറിലേക്ക് പ്രവേശിക്കുന്ന കോൺക്രീറ്റ് പാലത്തിനും മരം ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസത്തെ അതിതീവ്ര മഴയിൽ വെള്ളം കയറി നഗറിലെ 10 കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. ഭീഷണി നിലനിൽക്കുന്നതിനാൽ സ്വന്തം വീടുകളിലേക്ക് താമസം മാറുവാൻ കുടുംബങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പാലത്തിന് മുകളിലൂടെയാണ് ഇപ്പോഴും വെള്ളം ഒഴുകുന്നത്. നഗറിന് ചേർന്ന് പുഴയോരം വ്യാപകമായി ഇടിഞ്ഞിട്ടുമുണ്ട്. ചോലനായ്ക്ക, കാട്ടുനായ്ക്ക വിഭാഗത്തിലെ 67 കുടുംബങ്ങളാണ് പുഞ്ചക്കൊല്ലി ഉൾവനത്തിൽ അധിവസിക്കുന്നത്. പുന്നപ്പുഴയുടെ പ്രധാന കൈവരിയായ കോരമ്പുഴ നഗറിന് ചേർന്നാണ് ഒഴുകുന്നത്.
റൈസിംഗ് റേഞ്ചേഴ്സ് 2024 എന്ന പേരിൽ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികമേളയ്ക്ക് മാനവേദൻ സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചു. 21, 22, 23 തീയതികളിലായി 2500-ലേറെ കുട്ടികൾ മേളയിൽ പങ്കാളികളാവും.
നിലമ്പൂരിന്റെ കായിക സംസ്കാരത്തെ തന്നെ മാറ്റിമറിക്കുന്ന മാമാങ്കത്തിനാണ് തിരശ്ശീല ഉയർന്നത്. NCC, NSS, SPC, JRC കുട്ടികളുടെ മാർച്ച് പാസ്റ്റ്, ദീപശിഖ കത്തിക്കൽ, ഫ്ളാഗ് ഉയർത്തൽ, പ്രതിജ്ഞ തുടങ്ങിയവയോട് കൂടിയ വർണ്ണാഭമായ പരിപാടികളോടെയാണ് റേസിംഗ് റേഞ്ചേഴ്സിന് തുടക്കമായത്. നിലമ്പൂർ MLA PV Anwar ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇന്റർനാഷണൽ സ്കൂളിന്റെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കേരളത്തിലെ അപൂർവ വിദ്യാർത്ഥികൾക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യത്തിന് ഉടമകളായവരാണ് എന്റെ മുന്നിൽ ഈ സദസ്സിലുമുള്ള എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും. കേരളത്തിലെ അപൂർവ ഗവൺമെന്റ് സ്കൂളുകൾക്ക് മാത്രം ലഭ്യമാക്കിയ ഒരു പദ്ധതിയാണ് ഇത്ര വലിയ ഒരു സ്പോർട്സ് അമ്യൂണിറ്റീസിന് മാനവേദൻ സാക്ഷിയാക്കിയത്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന സദുദ്ദേശത്തോടു കൂടിയാണ് പ്രിൻസിപ്പളും അധ്യാപകരും PTA ചാർജുള്ള അധ്യാപകരുമൊക്കെ 3300-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ കലാലയത്തിലെ 2500-ഓളം വിദ്യാർത്ഥികളെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സ്പോർട്സ് മീറ്റിൽ പങ്കെടുപ്പിക്കുന്നത് തന്നെ വളരെ അഭിമാനകരമാണ്.
സ്കൂൾ PTA president Mujeeb Parappuram അധ്യക്ഷത വഹിച്ചു. സ്കറിയ ഗ്നാതോപ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തി. School principal Anil Peter, SMC chairman Muhammad Koya Kadavath, VHSC principal Rukhiya NV, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ M M, Kesavadas, Prabha CR, കായികാധ്യാപകൻ ഷാഹിദ് സാദിഖ് എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ കേരള ക്രിക്കറ്റ്, ഫുട്ബോൾ ടീമുകളിൽ ഇടം നേടിയ കുട്ടികൾക്ക് ട്രോഫികൾ നൽകി.
വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകുന്നതിന് ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് നടത്തി. ഡിവൈഎഫ്ഐ മൂത്തേടം മേഖലാ കമ്മിറ്റിയാണ് 1500 ബിരിയാണി വിതരണം ചെയ്തത്.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച തുക റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് കൈമാറും. Block secretary A Anas, block president J M Shabeeb, block joint secretary P K Shafeeq, മേഖലാ സെക്രട്ടറി വി വൈ ജംഷീർ, മേഖലാ പ്രസിഡന്റ് ടി കെ കബീർ എന്നിവർ സംസാരിച്ചു.
സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന മുദ്രാവാക്യവുമായി വയനാടിനൊപ്പം ചുള്ളിയോടും എന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ചുള്ളിയോട് യുവധാരയുടെ നേതൃത്വത്തിൽ സ്നേഹ തട്ടുകട സംഘടിപ്പിച്ചു. ഒരു ദിവസം തട്ടുകട നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ദുരിതമനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ പിന്നെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ചുള്ളിയോടിലെ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിൽ വൺ ടൈം ഒരു ചായക്കട ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലേക്ക് സംഭാവന ചെയ്ത്, അതുപോലെ പിന്നെ വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ചായക്കട തുടങ്ങിയിട്ടുള്ളത്.
ചെറുകിട ഹോട്ടലുകൾ, കച്ചവടക്കാർ, വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് തട്ടുകട ആരംഭിച്ചത്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച തട്ടുകട വൈകിട്ട് 10 വരെ പ്രവർത്തിച്ചുവെന്ന് സംഘാടകർ അറിയിച്ചു. പരിപാടിയിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, CPM Nilambur area centre അംഗം P Sivathmajan, CPM Amarambalam local secretary V K Ananthakrishnan, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ബഷീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ, ചെത്തുതൊഴിലാളികൾ യൂണിയൻ നേതാക്കൾ, നിലമ്പൂർ DFO തുടങ്ങിയവർ തട്ടുകട സന്ദർശിച്ചു. പരിപാടിക്ക് യുവധാര ഭാരവാഹികളായ P K Vivek, K Santhosh, K M Rino, P Libin, P Unais എന്നിവരും K T Chekkunni, Vijayan Manjalari, Anees Kadayi, Abdul Nasar, K M Muhammad, Suresh Kumar V, V Rajan എന്നിവർ നേതൃത്വം നൽകി.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഓഗസ്റ്റ് 24 മുതൽ 30 വരെ നിങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. പഴയ സ്വർണം മാറ്റി വാങ്ങാനുള്ള ഏറ്റവും നല്ല എക്സ്ചേഞ്ച് ഓഫറുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
ഫർണിച്ചർ വിപണന രംഗത്ത് 15 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931222771.
വാർത്തകൾ തുടരുന്നു. വയനാടിന് കൈത്താങ്ങാവാൻ നിലമ്പൂരിലെ ടാക്സി പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. PV Anwar MLA തുക ഏറ്റുവാങ്ങി. എം ജമാൽ, പുന്നക്കാടൻ ഷൗക്കത്ത്, അഖിൽ ഷാജി, ഉഷ തോങ്ങാടൻ, അബ്ദുൾ റസാഖ് എന്നിവർ പങ്കെടുത്തു. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നിലമ്പൂരിലെ ERF CH centre ജില്ലാ ആശുപത്രി പ്രവർത്തകർക്ക് നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ ആദരവ്. ERFന് പ്രവർത്തിക്കാനാവശ്യമായ സാധന സാമഗ്രികൾ ലയൺസ് ക്ലബ്ബ് വാഗ്ദാനം ചെയ്തു.
ലയൺസ് ഹാളിൽ നടന്ന പരിപാടിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ അംഗങ്ങൾക്കെല്ലാം ഉപഹാരം നൽകി. വെറും 6 ഫ്രീസറുകൾ മാത്രമുള്ള നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിക്ക് പുറമെ പേവാർഡ് കൂടി മോർച്ചറിയാക്കി മാറ്റിയാണ് ജില്ലാ ആശുപത്രി ഉദ്യോഗസ്ഥർ വയനാട് ദുരന്തത്തിൽ കൈമെയ് മറന്ന് പ്രവർത്തിച്ചത്. ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ സേവന പ്രവർത്തകർക്കുമെല്ലാം മുഴുവൻ സമയവും ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നതിലും മൃതദേഹങ്ങൾ പരിചരിക്കുന്നതിലും സദാസമയം ജാഗ്രത കാണിച്ചവരാണ് CH centre പ്രവർത്തകർ. ജില്ലാ ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയ തിരച്ചിലിലും രാപ്പകലില്ലാതെ സേവനം ചെയ്തവരാണ് ERF അംഗങ്ങൾ. ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
ഒരു വലിയ പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എല്ലാ ആൾക്കാർക്കും വേണ്ടതാണ് സോഷ്യൽ കമ്മിറ്റ്മെന്റ്. പക്ഷെ സാധാരണഗതിയിൽ അത് ചെയ്യാറില്ല. സോഷ്യലായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സമൂഹത്തിനോട് നമുക്കുള്ള ഉത്തരവാദിത്വം പല ആൾക്കാരും ചെയ്യാറില്ല. നിങ്ങൾ ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതിന് ലയൺസ് ക്ലബിന് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയൊക്കെ.
Lions Club president Colonel Sanjo, project coordinator Joshua Koshy, secretary Balakrishnan Nair, അംഗങ്ങളായ Thomas Tharakan, George Varghese, Sibi Thomas, Shami Illikkal, Colonel Sunny Thomas, Deena Sanjo, Laila Koshy എന്നിവർ സംസാരിച്ചു.
ചുങ്കത്തറ കോട്ടയപ്പാടം ഡയാലിസിസ് നാലാം ഷിഫ്റ്റിലേക്ക് STU motor തൊഴിലാളി യൂണിയൻ ഫണ്ട് കൈമാറി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ യൂണിയൻ പ്രസിഡന്റ് മുഫീദ് വാടിയിൽ നിന്ന് ഫണ്ട് ഏറ്റുവാങ്ങി.
ചുങ്കത്തറ കോട്ടേപ്പാടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പുതിയതായി തുടങ്ങുന്ന നാലാം ഷിഫ്റ്റിലേക്കാണ് മോട്ടോർ തൊഴിലാളി യൂണിയൻ STU സഹായം നൽകിയത്. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി കരീം മുട്ടേങ്ങാടൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പറമ്പിൽ ബാവ സാഹിബ്, ബ്ലോക്ക് അംഗം സീനത്ത് പേഴുംകാട്ടിൽ, മാനു VT തുടങ്ങിയവർ സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ റിയാസ് അത്തിമണ്ണിൽ, ഷെബി മമ്പോയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂണിയൻ ട്രഷറർ ബാപ്പുട്ടി മമ്പോയിൽ നന്ദി പറഞ്ഞു.
കേരള കർഷക സംഘം പഞ്ചായത്ത് തല കൺവെൻഷൻ സംഘടിപ്പിച്ചു. എടക്കര പഞ്ചായത്ത് convention area joint secretary EA Markose ഉദ്ഘാടനം ചെയ്തു.
ജോസ് കുട്ടി അധ്യക്ഷനായി. PN Ajaykumar, Anoop K Abraham എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ജോസ് കുട്ടി president, PN Ajaykumar secretary, Radhakrishnan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. കേരള കർഷക സംഘം മൂത്തേടം പഞ്ചായത്ത് convention area secretary AT Reji ഉദ്ഘാടനം ചെയ്തു. അനൂപ് കെ എബ്രഹാം അധ്യക്ഷനായി. Area president VK Shanavas, CA ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി അനൂപ് K Abraham president, CA Chandran secretary, AB Uthumkuzhi treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. കേരള കർഷക സംഘം പോത്തുകല്ല് പഞ്ചായത്ത് convention area president VK Shanavas ഉദ്ഘാടനം ചെയ്തു. സിദ്ധാർത്ഥൻ തമ്പുരാട്ടിക്കല്ല് അധ്യക്ഷനായി. Area vice president advocate MP Aji, local secretary PV Raju എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ലിയാഖത്ത് കൊടാലിപ്പൊയിൽ പ്രസിഡന്റ്, ഹംസ C Inniman secretary, Sunil Munderi treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. കേരള കർഷക സംഘം ചുങ്കത്തറ പഞ്ചായത്ത് കൺവെൻഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി M Sukumaran ഉദ്ഘാടനം ചെയ്തു. കെ പൗലോസ് അധ്യക്ഷനായി. Area president VK Shanavas, local secretary PT Yohannan, EA Markose, PN Ajayakumar, MA Jose, VM Abraham എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി K Paulose president, EA Markose secretary, V Sadanandan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.